കുന്നംകുളം താലൂക്ക് ആസ്ഥാന മന്ദിരത്തിന് മുഖ്യമന്ത്രി ഓഗസ്റ്റ് നാലിന് തറക്കല്ലിടും. ആയിരത്തൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. രാവിലെ പത്തേ മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിടൽ നിർവഹിക്കും.
നഗരസഭ ടൗൺ ഹാളിലാണ് തറക്കല്ലിടൽ ചടങ്ങ്. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ, പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തുടങ്ങിയവർ പങ്കെടുക്കും. കക്കാട് മിനി സിവിൽ സ്റ്റേഷന് സമീപം നിർമ്മാണം പൂർത്തീകരിച്ച പൊതുമരാമത്ത് നിരത്തു വിഭാഗത്തിന്റെ സെക്ഷൻ ഓഫീസ് കെട്ടിടവും ഉദ്ഘാടനം ചെയ്യും. കുന്നംകുളം നഗരത്തോട് ചേർന്ന് ഗുരുവായൂർ റോഡിലാണ് നിർദ്ദിഷ്ട ആസ്ഥാന മന്ദിരം പണിയുന്നത്. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന താലൂക്ക് ആസ്ഥാന മന്ദിരം അമ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് ചതുരശ്ര അടി വലിപ്പത്തിലുള്ളതാണ്. ഇതിന്റെ ഭാഗമായി തറക്കല്ലിടൽ ചടങ്ങിന്റെ നടത്തിപ്പുമായി ആയിരത്തിയൊന്ന് അംഗ സംഘാടക സമിതി നഗരസഭാ കോൺഫറൻസ് ഹാളിൽ രൂപീകരിച്ചു. K Radhakrishnan M P, A C Moideen M L A, Murali Perunnelli M L A എന്നിവർ രക്ഷാധികാരികളായും നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ചെയർമാനായും തഹസിൽദാർ ഒ ബി ഹേമ കൺവീനറുമായിട്ടുള്ള സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. സംഘാടക സമിതി യോഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
സ്ഥലമാണ്. പിന്നെ വേണമെങ്കിൽ കണ്ടാണശ്ശേരി ആറ്റമാണെന്ന് പറയാം. അവിടെയും പ്രയാസം ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു അഞ്ഞൂറ് പേരെ വീതം ഒരു പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ ജനപ്രതിനിധികളും സഹകരണ ബാങ്കിന്റെ ആളുകളും മറ്റെല്ലാവരും ഒക്കെ കൂടി ചേർന്ന് ശ്രമിച്ചാൽ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. ഇതിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ആളുകളുടെ സഹകരണം ഇതിലുണ്ടായിട്ടുണ്ട്. പരിപാടിയിൽ നമുക്ക് ആ രീതിയിൽ സംയോജിപ്പിക്കാൻ കഴിയും. ആ അർത്ഥത്തിൽ എല്ലാവരുടെയും പിന്തുണ, ഈ നാടിന്റെ ഒരു കാര്യമായിട്ട് ഇതിനെ കണ്ട് ഇതിനാവശ്യമായ സൗകര്യം ഉണ്ടാകണം എന്നുള്ളതാണ് ഈ പരിപാടിയെക്കുറിച്ച്, ഇതിന്റെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള.
ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. S C S T commission അംഗം T K Vasu, Chowwannur block panchayat president Ancy Williams, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P I Rajendran, K Ramakrishnan, T R Shobi, E S Reshma, Chithra Vinobaji, Meena Sajan, S Basanthlal, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, തഹസീൽദാർ ഒ ബി ഹേമ, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Kunnamkulam.